അയാൾ ഒരു നന്മമരമാണെന്നും അദ്ദേഹം ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങളെയൊക്കെ നിങ്ങൾ അപമാനിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുണ്ട്.
സിദ്ദിഖ് അഹമ്മദിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് തന്നെ പറയാനുള്ളത് സിദ്ദിഖിന്. കാരണം ഇത് രാജ്യവഞ്ചനയാണ്, രാജ്യദ്രോഹ കുറ്റമാണ്.
അയാൾ കാറ് മേടിച്ചിട്ട് നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ബിൽഗേറ്റ്സ് ഗ്രാൻഡായിട്ട് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള പണം എടുത്ത് കാറ് മേടിച്ചതിൽ നമുക്ക് പ്രശ്നമുണ്ട്.
അത് സിദ്ദിഖ് വ്യക്തിപരമായി നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷേ ഏതൊരു സാമൂഹ്യ ദ്രോഹിയും ചോദ്യം ചെയ്യപ്പെടണം. കണ്ണടയ്ക്കാനല്ല, കണ്ണ് തുറന്നുകൊണ്ട് കാര്യങ്ങളെ കാണാനും ആ കാണുന്ന കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനും നിങ്ങളെയൊക്കെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും തന്നെയാണ് ഓരോരുത്തരുടെയും തീരുമാനം എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയാണ്.
രാജൻ ഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻ ഭായ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിനെ കുറിച്ച് വലിയൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തെക്കുറിച്ചൊക്കെ വളരെ പുച്ഛത്തോടു കൂടിയാണ് പലരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ഒരു നന്മമരമാണെന്നും അദ്ദേഹം ചെയ്തിട്ടുള്ള സേവന പ്രവർത്തനങ്ങളെയൊക്കെ നിങ്ങൾ അപമാനിക്കുകയാണ് എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരുപാട് സ്റ്റേറ്റ്മെന്റുകൾ വരുന്നുണ്ട്. പക്ഷേ ഇയാളുടെ തട്ടിപ്പിനെ കുറിച്ചുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം നമ്മളുടെ വീഡിയോയ്ക്കടിയിൽ വരുന്നുമുണ്ട്. അതുകൊണ്ട് ദിവസേന വന്നുകൊണ്ടിരിക്കുന്ന കോളുകളുടെ ഒക്കെ കയ്യും കണക്കുമില്ല താനും. ഈ സിദ്ദിഖ് അഹമ്മദിനോട് എന്താണ് പറയാനുള്ളത്?
സിദ്ദിഖ് അഹമ്മദിനോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിദ്ദിഖിനെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്നുള്ളത് തന്നെ പറയാനുള്ളത് സിദ്ദിഖിന്. സിദ്ദിഖ് കണ്ട പല ആൾക്കാരും ഉണ്ടാവും. സിദ്ദിഖ് ഇപ്പോൾ പിന്നെ പ്ലാനിങ് നടത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് കേരള പോലീസ് സർവീസിലെ ഒരു പിന്നെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്ന പിന്നെ IG റാങ്കിലൊക്കെ പ്രവർത്തിച്ചിരുന്ന കുറച്ചു കാലം സർവീസിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, മാന്യനായ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് തോന്നുന്ന ചില പിഴവുകളുടെയൊക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹം അങ്ങനെ മോശക്കാരനായ ഒരാളൊന്നുമല്ല. സിദ്ദിഖാകുമ്പോൾ വിളിക്കുന്ന ചില പരിപാടിക്കൊക്കെ പോകും, അപ്പോൾ എന്തെങ്കിലുമൊക്കെ കവറിലിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും എന്നുള്ളതിനപ്പുറത്തേക്കൊന്നും സിദ്ദിഖാകുമ്പോൾ കൊള്ളരുതായ്മകൾക്ക് കൂട്ടു നിൽക്കുന്ന ഒരു മോശപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥനല്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോലീസ് റാങ്കിലുള്ള അത്രയും വലിയ ഉദ്യോഗസ്ഥനുണ്ട്. അപ്പോൾ പുള്ളി ഞാൻ പറഞ്ഞാൽ എല്ലാം കേൾക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിദ്ദിഖ് അഹമ്മദിനോട് എനിക്ക് പറയാനുള്ളത് വളരെ വിനയപുരസ്സരം, ഒട്ടും അഹങ്കാരമില്ലാതെ, സിദ്ദിഖിനെ പോലെ അഹങ്കാരം കാണിക്കാനും ഷർട്ട് ബട്ടൺസ് ഊരിയിട്ടിങ്ങനെ പിന്നെ അഭ്യാസം കാണിക്കാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. വളരെ ചിരിച്ചുകൊണ്ട് സൗമ്യമായി സ്നേഹത്തിൻ്റെ ഭാഷയിൽ പറയാനുള്ളത്, സിദ്ദിഖെ കൂട്ടിയാൽ കൂടില്ല. സിദ്ദിഖിനെ കൊണ്ട് സിദ്ദിഖ് കണ്ട ആളുകളുടെ കൂട്ടത്തിൽ പെടുത്തരുത്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങുക. അത് അതിൻ്റെ ഏത് എക്സ്ട്രീം ലെവലിൽ വരെ പോകാനും തയ്യാറായിട്ടും ഫൈറ്റ് ചെയ്യാനും തയ്യാറായിട്ടാണ്. കാരണം ഇത് രാജ്യവഞ്ചനയാണ്, രാജ്യദ്രോഹ കുറ്റമാണ്. സാധാരണക്കാരായ സെക്യൂരിറ്റി ജീവനക്കാരായിട്ടുള്ള ആൾക്കാർ വരെ ശമ്പളം കിട്ടാത്തതിൻ്റെ കാര്യങ്ങൾ വിളിച്ചു പറയുമ്പം പലതും സിദ്ദിഖാണ് ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള തോന്നൽ ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഡോക്യുമെൻറ്റ്സ് അയച്ചു തരാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, അവരുടെ വ്യക്തിത്വം ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി അവർ ആധാർ കാർഡ് വാട്സപ്പിലേക്ക് അയച്ചു തരാൻ പറയുകയാണ്. അവരുമായിട്ട് വീഡിയോ കോൾ ചെയ്തിട്ട് സ്ക്രീൻ സ്കേവർ വെച്ചിട്ട് സേവ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് അവരോട് പറഞ്ഞിട്ട്, അല്ലാതെ ആരെയും പറ്റിച്ചിട്ടല്ല. കാരണം നിങ്ങളിത് അവർ നാളെ ഇതൊന്ന് പറയാൻ തയ്യാറാവണം, അത് ഉറപ്പ് വരുത്തിയിട്ടാണ് നിൽക്കുന്നത്. പല തരത്തിലുള്ള അലിഗേഷൻസാണ് വന്നത്. ഞങ്ങൾ ഒരറ്റം മാത്രമാണ് ഞങ്ങളടുത്ത് ആദ്യം ഉണ്ടായിരുന്നത്. കൊണ്ടുവന്ന് വന്ന് ഇത് എയർ ചെയ്തതിന് ശേഷം അവർ അവിടെ കമൻ്റ് ഇട്ടവരെ എണ്ണം നോക്കണ്ട. സിദ്ദിഖിൻ്റെ ആൾക്കാർ സ്റ്റാഫിനെ കൊണ്ടും ഈ മണിയടിച്ച് നടക്കുന്നവരെ കൊണ്ടൊക്കെ സിദ്ദിഖ് കുറേ പേരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടാവും, തെറി പറയിപ്പിച്ചിട്ടുണ്ട്.
തെറി പറയിപ്പിച്ചിട്ടുണ്ട്.
അത് ഞങ്ങൾ മൈൻഡ്
അയാളെ കാറ് മേടിച്ചത് നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നൊക്കെ.
ഈ
അയാളെ അയാൾ കാറ് മേടിച്ചാൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ബിൽ ഗേറ്റ്സ് ഗ്രാൻഡായിട്ട് ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ള പണം എടുത്ത് കാറ് മേടിച്ചതിൽ നമുക്ക് പ്രശ്നമുണ്ട്.
അദ്ദേഹം ഇവിടെ ഒരു ഇന്നോവേഷന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള ഫണ്ട് ഡൈവേർട്ട് ചെയ്ത് വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി ദുർവിനിയോഗം ചെയ്തു എന്നതാണ് അവിടെ രാജ്യത്തിൻ്റെ വിശ്വസ്തത ചോദ്യം ചെയ്യപ്പെട്ടു എന്നതാണ് ഞങ്ങളുടെ വിഷയം. ആ വിഷയത്തിനകത്ത് ഞങ്ങൾ ഇപ്പോൾ SP നേരിട്ട് വിളിച്ചു എന്ന് പറഞ്ഞാൽ ഞെട്ടിച്ച പോലെ IG അല്ല, DGP അല്ല, സംസ്ഥാന ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെ അല്ല, കേന്ദ്ര പിന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെ അല്ല, ഇവിടുത്തെ ക്രൈംബ്രാഞ്ചിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനല്ല, കേന്ദ്രത്തിലെ പിന്നെ CBIയുടെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനല്ല, സാക്ഷാൽ ബിപിൻ റാവത്തോ നരേന്ദ്രമോദിയോ പോലും വിചാരിച്ചാൽ നിങ്ങളെ രക്ഷിക്കാൻ കഴിയില്ല എന്ന കാര്യം അടിവരയിട്ട് ആവർത്തിച്ച് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് ഞങ്ങൾ സംസാരിക്കുന്നത്. അതിനുള്ള എല്ലാ രീതിയിലും തന്നെ മുന്നോട്ട് പോകുന്നത്. അത് സിദ്ദിഖ് വ്യക്തിപരമായി നിങ്ങളോട് ഞങ്ങൾക്ക് യാതൊരു വൈരാഗ്യവുമില്ല. പക്ഷേ ഏതൊരു സാമൂഹ്യ ദ്രോഹിയും ചോദ്യം ചെയ്യപ്പെടണം. പക്ഷേ ഇമ്മാതിരി കൊള്ളരുതായ്മ, ഇട്ടുമൂളാൻ പണമുള്ളവൻ നാട്ടുകാരെ പറ്റിച്ചിട്ട് സ്വന്തം ജീവനക്കാരെ ശമ്പളം മര്യാദയ്ക്ക് കൊടുക്കാതെ സ്വന്തം പിന്നെ കൂടെ വിശ്വസിച്ച് നിന്ന സഹോദരങ്ങളെ പോലെ വിശ്വസിച്ച് നിന്നവരുടെ പണം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ, സപ്ലയേഴ്സിന്റെ പണം തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെങ്കിൽ അത് A to Z അത് പിന്നെ നമ്മളടുത്ത് കിട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ കരുതിയതെല്ലാം നമ്മുടെ അടുത്തുണ്ടെന്നാ. ഇപ്പൊ പുതിയ വിവരങ്ങൾ വരുമ്പോൾ പുതിയ പുതിയ വിവരങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ കമ്പനിക്കകത്ത് പൗലോസ് തെപ്പാലയെ പോലെയുള്ള ചില ആളുകളൊക്കെ ലോൺ കൊടുത്ത്, അതായത് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന Eram Scientific Solution Private Limited എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ചാണ്. ഈ കമ്പനിയിൽ Poulose Theppala എന്ന് പറയുന്ന ആൾ ലോൺ കൊടുക്കുന്നു. ലോൺ കൊടുത്തയാൾ പിന്നീട് ആ ലോൺ ഷെയറാക്കി മാറ്റുന്നു. വളരെ വിചിത്രമായ കുറെ സംഭവങ്ങളാണ് ഇതിനകത്ത് നടന്നിട്ടുള്ളത്. ഈ തേപ്പാലയെ കുറിച്ച് ഒന്നും പറയാനില്ലേ?
അതായത് ഈ Poulose Theppala എന്ന് പറഞ്ഞാൽ അതൊരു വേറെ വേറെ അഴകിയ രാവണനാ. ഈ ഇവന്മാരെല്ലാം ഇങ്ങനെ ഈ ഒരു ഒരേ കാറ്റഗറിപ്പെട്ട. സത്യത്തിൽ Poulose Theppala ഇയാളെ തേച്ചുകൊണ്ടിരിക്കുക, അത് ഇയാൾ അറിയുന്നില്ല. ഇയാള് ജെനുവിനായിട്ട് ഇയാളുടെ കൂടെ നിന്ന ആളുകളെല്ലാം അകറ്റി നിർത്തി, പൗലോസ് അടിച്ചു മാറ്റി.
അല്ല, അവരുടെ മുഴുവൻ സമ്പത്ത് ഇയാൾ അടിച്ചു മാറ്റിയല്ലോ, ഷെയറും അടിച്ചു മാറ്റി, എന്നിട്ട് അവരെ ചവിട്ടി പുറത്താക്കി.
അപ്പൊ പക്ഷേ ഇയാളറിയാതെ തേപ്പാലയെ പോലെയുള്ളവർ ഇയാളടുത്തൊന്നും കൈയിട്ട് വാരി കൊണ്ടുപോകുന്നുണ്ട്, അത് അറിയത്തില്ല. തേപ്പാല തേച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ സഭയുടെയും വലിയ ആളാ. ഇപ്പൊ ഷെവലിയർ പദവിക്ക് വേണ്ടിയിട്ട് നടക്കുക. ഷെവലിയർ പദവിയൊക്കെ നമ്മളൊന്നും അറിയാതെ കിട്ടാൻ പോകുന്നില്ല തൽക്കാലം. നമ്മളിത് പൊളിച്ചെടുക്കാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്, രണ്ടും കൽപ്പിച്ച്. ഇയാൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വീട് പെരുമ്പാവൂരിനടുത്ത് വെങ്ങോലിലാണ് ഇദ്ദേഹത്തിന്റെ വീട്. siddeek ahmed ആവാൻ വേണ്ടിയിട്ട്, siddeek ahmed പൂർണ്ണമായിട്ടായിട്ടില്ല അദ്ദേഹം, പിന്നെ siddeek ahmed ആവാനുള്ള ഒരു ചെറിയ പിന്നെ ശസ്ത്രക്രിയ നടത്തിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ നമ്മൾ ലിംഗമാറ്റ ശസ്ത്രക്രിയ എന്നൊക്കെ പറയുന്ന പോലെ ആ വഴിയിലൂടെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ് സ്വയം siddeek ahmed ആവാനുള്ള ശ്രമമാണ്. ഇപ്പൊ വേൾഡ് മലയാളി ഫെഡറേഷൻ ഗ്ലോബൽ പ്രസിഡന്റ് ആണെന്നാണ് പറയുന്നത്. ഇത് വേൾഡ് മലയാളി കൗൺസിൽ എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട്, അറിയാമല്ലോ, എല്ലായിടത്തും അറിയാവുന്ന, ഇപ്പൊ ഫൊക്കാനയൊക്കെ പോലെ തന്നെയുള്ളതാണ് വേൾഡ് മലയാളി കൗൺസിൽ.
അറിയപ്പെടുന്നൊരു സംഘടനയാണ്
പിന്നെ WMC, അതിനെ ഔദ്യോഗികമായി നമ്മളിവിടെ പിന്നെ ഇപ്പൊ പ്രവാസി ഭാരതീയ സമ്മാനമൊക്കെ കൊടുക്കുന്ന സമയത്തും വിദേശ ഇന്ത്യക്കാരുടെ വിളിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിനിധികളെ പങ്കെടുപ്പിക്കുന്നത് വേൾഡ് മലയാളി കൗൺസിലിൻ്റെയാണ്. അയാളുടെ ഈ ഇറാം ഗ്രൂപ്പിനകത്ത് ഇയാൾക്ക് ഷെയറുണ്ട്. ഈ പിന്നെ 84% ഇറാം സയന്റിഫിക്കിനകത്ത് ഷെയർ siddeek ahmed, ബാക്കിയുള്ളവരെല്ലാം അടിച്ചു മാറ്റി ഹോൾഡ് ചെയ്യുമ്പം 6% ഷെയർ ഇയാൾക്കുവാ. ഏത് ഈ പിന്നെ പൗലോസ് തേപ്പാലയ്ക്ക്.
Poulose Theppala.
ഇപ്പൊ 6% ശരിയായി കൊടുക്കാം, ബാക്കി 10% ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും കൂടെ ഉള്ളത്.
അത് സ്ഥാപക ഡയറക്ടർമാർക്ക് ഉൾപ്പെടെയുള്ള ഷെയറിന്റെ കാര്യമാണ് ഈ പറയുന്നത് 10%.
ഈ ആണ് ആണ്
അതായത് അവരുടെ ഡ്രീം, അവരുടെ ഹാർഡ് വർക്ക്
അവരുടെ അവരുടെ ചോര, അവരുടെ ബുദ്ധി ഇതെല്ലാം പ്രയോഗിച്ചിട്ടാ, അവരുടെ ഒരു ജീവിതം സമർപ്പിച്ചിട്ടാ. അതിനകത്താണ് ഇവൻ പോയിട്ട് കൈയിട്ട് വരാൻ നിൽക്കുന്നത്. 6% ഉണ്ട്.
ഈ നീതിമാൻ ചമയുന്ന ഡോക്ടർ ഡോട്ട് സിദ്ദിഖ് അഹമ്മദിനോട് നമുക്ക് പറയാനുള്ള എന്താണ്?
സിബി ഡോക്ടർ എന്ന്
അതന്നെ ഡോ ഡോട്ട് എന്ന് പറഞ്ഞില്ലേ? സിദ്ദിഖ് മാന്യനാണെന്നുണ്ടെങ്കിൽ സിദ്ദിഖ് പരസ്യമായിട്ടൊരു പത്രസമ്മേളനം വിളിക്കട്ടെ.
ഇയാൾ കാണിച്ചിട്ടുള്ള അല്പൻ ESPO ESPOR എന്ന് പറഞ്ഞിട്ട്, അതായത് എസ്പയർ ഇറാം, അത് ഇവരുടെ തന്നെ ഒരു സിസ്റ്റർ കമ്പനിയാണ്. അവരിൽ നിന്ന് പോസ്റ്റ് ഇട്ടേക്കാണ് 2024 ഫെബ്രുവരി 1-ാം തീയതി കൺഗ്രാറ്റ് സാർ എന്ന് പറഞ്ഞിട്ട് ഓൺ ബിഹാൽഫ് ഓഫ് എസ്പയർ ഇറാം. അപ്പോൾ ഇറാം ഗ്രൂപ്പിന്റെ തന്നെ, ഇയാൾ ഇറാം സയന്റിഫിക്കിന്റെ ഇറാം ഗ്രൂപ്പിന്റെ തന്നെ സഹോദര സ്ഥാപനമാണ്. Poulose Theppala അത് ഷെയർ ചെയ്തിട്ടിരിക്കുന്ന സെയിം ഡേറ്റിൽ തന്നെ. എന്നിട്ട് അതിനകത്ത് അഭിനന്ദനങ്ങൾ WMF global പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ പൗലോസ് തേപ്പാലയ്ക്ക് എസ്പയർ അക്കാദമിയുടെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. എന്തായാലും ഹൃദയം വല്ല വയറ് നിറച്ച് കിട്ടാൻ പോവുകയാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഈ പിന്നെ ആളാവാൻ വേണ്ടി കുറച്ച് ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അത് മാത്രമല്ല, ഇതിന്റെ കമ്പാരിസൺ GPT കൂടിയുണ്ട്. ഇതിനകത്ത് ഈ രണ്ട് സംഘടനകളുടെയും ഡീറ്റെയിൽസ് മുഴുവൻ പുൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് ഫോം ചെയ്തു, അതിന്റെ ഡീറ്റെയിൽസും ബാക്കിയുള്ളതും അതിന്റെ nature, recognition, objective, presence, events, connection, conflict, perception, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പോകാം. എന്താ ഇവനൊക്കെ എവിടം വരെ പോകുമെന്ന് അറിഞ്ഞിട്ട് നമുക്ക് പോകാം. അതിന്റെ സമ്മറിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. WMF നിൽക്കുന്നത് functions as a parallel organisation, sometimes in competition but not officially connected എന്നുള്ള സ്പെസിഫൈഡ്.
നമുക്കത് മറ്റൊരു എപ്പിസോഡായിട്ട് എടുക്കാം.
ഓക്കെ, അത് വേറൊരായിട്ട് പറയാം.
അതായിരിക്കും
അപ്പൊ ഇയാൾ ഇതിന്റെ ഗ്ലോബൽ പ്രസിഡന്റാ സ്ഥാനത്തായി. സിബി, എനിക്കും അങ്ങനെ ആവാമെന്നേ.
7 പേരുടെ ഒരു സംഘടന ഉണ്ടാക്കുക. ആ സംഘടനയുടെ ഗ്ലോബലോ അല്ലെങ്കിൽ സ്പേസിൽ വേണമെങ്കിലും പ്രസിഡന്റ് എന്ന് പറയാൻ പറ്റും.
അങ്ങനെ ഉണ്ടാക്കാം.
അതിനൊന്നും
ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ഇത്രയും പേര് മതി.
അല്ല, 111 പേര് വേണം.
അല്ല, അത് പിന്നെ 7 പേര് വരാം, 111 പേര് മതി. അതിന് പിന്നെ അതിന് ബൈലോ ഉണ്ടാക്കണം, ഒക്കെ ഉണ്ടാക്കണം എന്നേ ഉള്ളൂ. അപ്പൊ ഈ പണിയൊക്കെ നമുക്കറിയാവുന്ന നമുക്കിപ്പോൾ ഇയാളപ്പോൾ എന്ന് വെച്ചാൽ പലതിലും ഷെയർ ഹോൾഡറാണ്.
ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുള്ള ആളാണല്ലോ ഞാൻ, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയാം.
ഞാൻ പറഞ്ഞില്ല, ഇതിനകത്ത് 6% ഷെയർ ഉണ്ട്. ഭാരതത്തിൽ ഇവരുമായി ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്യുന്ന പല കമ്പനികളെയും കൈക്കലാക്കുന്നതിലും അതിൻ്റെ സ്ഥാപകരെ പുറത്താക്കുന്നതിലും
അല്ല, ഈ സിദ്ദിഖ് അഹമ്മദിന്റെ ക്രൈമിലെ ഒരു പാർട്ട്ണറാണ് ഇയാള്. അതിനകത്തൊരു സംശയം നമുക്ക് വേണ്ട.
ക്രൈമിന്റെ പാർട്ട്ണറല്ല, റൈറ്റ് ഹാൻഡ്, ക്രൈമിന്റെ പിന്നിലുള്ള ബുദ്ധി മറ്റോ പൊട്ടണ
Partner crime, partner of the crime എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും.
ബുദ്ധി കേന്ദ്രം പൗലോസ് തേപ്പാലയാണ്. മാത്രമല്ല, 2014 to 15 Iram സയന്റിഫിക്കിൽ ബില്ല് ചെയ്തിട്ടുള്ള പ്രൊജക്ടുകളിൽ പലതും നടപ്പാക്കിയിട്ടില്ല. ബോഗസ് ബില്ലിംഗ് നടത്തുന്ന കമ്പനിയാണ് ഇത് എന്ന് 2022 CA Ramendran എന്ന ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന പ്രശസ്തരായിട്ടുള്ള ഓഡിറ്റർ, ചാർട്ടേഡ് അക്കൗണ്ടന്റ്, അദ്ദേഹം രേഖാമൂലം പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് ടേൺ ഓവർ വരുപ്പിച്ച് കാണിച്ചിട്ട് ഗേറ്റ്സ് ഫൗണ്ടേഷന്റെയും ബാക്കി അസോസിയേറ്റുകളെയും അടക്കം പറ്റിക്കുന്ന പരിപാടിയാണ് നടത്തിയിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസും അതിന്റെ രേഖകളുമായിട്ട് നമുക്ക് അടുത്ത വിശദാംശങ്ങളിലേക്ക് വരാം.
നമ്മൾ ഇതൊക്കെ നമ്മുടെ നമുക്കതൊരു
പൗലോസ് തേപ്പാലയോട് സിദ്ദിഖിനോട് പറയട്ടെ, ഞങ്ങൾ നിർത്തണമൊന്നുമില്ല, ഇത് ചെറിയ സാമ്പിൾ മേടിക്കട്ടെ.
നമുക്ക് ഇപ്പോ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദിന്റെ ഈ ഭീഷണിയോട് നമുക്ക് എന്താണ് പ്രതികരിക്കാനുള്ളത്? കാരണം ഇയാൾ ഇപ്പോഴൊരു മാന്യനാണെന്നാണ് അയാളുടെ ആളുകളോട് പറയുന്നത്.
അല്ല, സിദ്ദിഖ് അഹമ്മദിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇയാളിങ്ങനെ ഒന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇയാൾ IG
അത് നമുക്കൊരു മറ്റൊരു എപ്പിസോഡായിട്ട് എടുക്കുന്നതായിരിക്കും കുറച്ച് ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ. സിദ്ദിഖ് അഹമ്മദിനോട് പറയാനുള്ളത്, സിദ്ദിഖ് അഹമ്മദ് ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വന്നിരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഇനി എഡിറ്റ് ചെയ്യുമെന്നോ, നിങ്ങൾ പിന്നെ പറഞ്ഞ ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ പറയുന്നത് മാത്രം ഇടുമെന്നോ ഉള്ള തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ നമ്മൾക്കൊരു സംയുക്ത പത്രസമ്മേളനം വിളിക്കാം. അത് തിരുവനന്തപുരത്തോ എറണാകുളം പ്രസ് ക്ലബിലോ എവിടെ വേണമെങ്കിലും വിളിക്കാം. കേരളത്തിലെ സകലമാന മാധ്യമങ്ങളെയും ദേശീയ മാധ്യമങ്ങളെയും ഇംഗ്ലീഷിലും മലയാളത്തിലും ഒക്കെയുള്ള ഇവിടെയുള്ള എല്ലാ മാധ്യമങ്ങളെയും അറിയിച്ചുകൊണ്ട് പ്രസ് ക്ലബ്ബുമായിട്ട് ഞാനത് കോർഡിനേറ്റ് ചെയ്തോളാം. ചിലരെയൊക്കെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പേരെ ചെറിയ ചില്ലറയ്ക്ക് വേണ്ടിയിട്ട് മാറുന്ന ഏതെങ്കിലും മീഡിയകളുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഏറെ ചെയ്യിപ്പിക്കാതിരിക്കാം. എന്നാലും കേരളം ഇത് ഗൗരവമായിട്ട് ഏറ്റെടുക്കുന്ന രീതിയിലേക്ക് വിഷയത്തിലേക്ക് നിങ്ങളുമായി ഒരുമിച്ച് ഒരു പത്രസമ്മേളനം നടത്താൻ ഞങ്ങളുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സ് വെച്ച് ഞങ്ങൾ വരാം. നിങ്ങൾ നിരപരാധിയാണെങ്കിൽ, നിങ്ങൾ ഇങ്ങനത്തെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ ഫ്രോഡല്ലെങ്കിൽ, നിങ്ങൾ ഇവിടുത്തെ NGO സംഘടനകളെ മുഖേന ഇവിടുത്തെ സാധാരണക്കാരന് സേവനം കിട്ടാൻ വേണ്ടി ബിൽഗേറ്റ്സ് ഫൗണ്ടേഷനിൽ നിന്നുള്ള പണം അടിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ, സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി അടിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ, അതിൽ ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, നിങ്ങൾ ആരെയും പറ്റിച്ചിട്ടില്ല എന്ന ഉറച്ച വിശ്വാസമുണ്ടെങ്കിൽ, ആത്മബോധമുണ്ടെങ്കിൽ, ആത്മവിശ്വാസമുണ്ടെങ്കിൽ, ആത്മബലമുണ്ടെങ്കിൽ, ആത്മധൈര്യമുണ്ടെങ്കിൽ, ചങ്കൂറ്റമുണ്ടെങ്കിൽ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് നമുക്ക് ഒരുമിച്ചിരിക്കാൻ. വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ വേറെ അർത്ഥത്തിലല്ല, അവിടെ പോയിട്ട് മല്ലയുദ്ധം പിടിക്കാനൊന്നും ഞങ്ങൾക്കില്ല, അതിനൊന്നും ഞങ്ങൾക്ക് നേരമില്ല. ഞങ്ങൾക്ക് ആശയപരമായ സംവാദത്തിന്, പിന്നെ ഡോക്യുമെന്റ്സ് വെച്ചുകൊണ്ടുള്ള സംവാദത്തിന്, അതിനകത്ത് അത് ഞങ്ങളും ആ സാധനം റെക്കോർഡ് ചെയ്യും ഫുള്ള്.
ആശയപരമായ സംവാദത്തിന്
കാരണം ചാനലുകൾക്ക് മുഴുവൻ കൊടുക്കാൻ പറ്റത്തില്ല.
അല്ല,
അവർ
നമ്മൾ പറഞ്ഞ കാര്യം തെറ്റാണെങ്കിൽ നമ്മൾ ഈ പണി ഇവിടെ അവസാനിപ്പിക്കുന്നേ.
ഞങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾ, ആദ്യത്തെ സ്റ്റോറിയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ ഏതെങ്കിലും ഒന്ന് തെറ്റാണെന്ന് കഴിഞ്ഞാൽ ഉള്ളത് തന്നെ ഞങ്ങൾ പറയും. ആ ആരോപണങ്ങൾക്കകത്ത് കഴമ്പില്ലെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച ഏറ്റവും മുഖ്യമായ ആരോപണം ബിൽഗേറ്റ്സ് ഫൗണ്ടേഷനെ പറ്റിച്ചു എന്നുള്ളതാണ്. അത് ഈ രാജ്യത്തെ ലോകത്തിന് മുമ്പിൽ നാണം കെടുത്തി എന്നുള്ളതാണ്. ഈ രാജ്യത്തേക്ക് നാളെയും ബിൽഗേറ്റ്സ് ഫൗണ്ടേഷന്റെ ഭാഗമായിട്ട് വരേണ്ടുന്ന സാമ്പത്തികമായ സഹായങ്ങൾ ഇല്ലാതാക്കി എന്നുള്ളതാണ്. യഥാർത്ഥ ഗുണഭോക്താവിന് അതിന്റെ ഗുണം കിട്ടിയില്ല എന്നും, ഇയാൾ കാറ് മേടിച്ച ഞങ്ങളെ വിഷയമല്ല, ഇയാൾ വേണമെങ്കിൽ ഫ്ലൈറ്റ് മേടിക്കട്ടെ, യൂസഫ് അലിക്ക് ഫ്ലൈറ്റ് ഇല്ലേ, അങ്ങനെയുണ്ട്, ഇയാൾ അത് മേടിച്ചോട്ടെ, ഞങ്ങൾക്ക് പിന്നെ അതിൽ യാതൊരു അസൂയയില്ല ഞങ്ങൾക്ക്. ആര് സൈക്കിൾ മേടിച്ചാലും ഞങ്ങൾക്ക് കുഴപ്പമില്ല, വണ്ടി ഇല്ലാത്തവരോട് ഞങ്ങൾക്ക് പിന്നെ എന്താ പറയുന്ന പുച്ഛവുമില്ല. അപ്പം അതുകൊണ്ട് അതെന്ത് വേണമെങ്കിൽ ചെയ്യട്ടെ. പക്ഷേ ആയിരക്കണക്കിന് മനുഷ്യർക്ക് കിട്ടേണ്ടുന്ന ഗുണം അത് തനിക്ക് ലെക്സസ് കാർ മേടിക്കാൻ അതിൻ്റെ 3.5 കോടി രൂപ അതിൻ്റെ EMI അടയ്ക്കാനും വേണ്ടി ചെലവഴിച്ചിട്ടുള്ള അമ്മാതിരി വൃത്തികേടുകളോട് കണ്ണടയ്ക്കാനല്ല, കണ്ണ് തുറന്നുകൊണ്ട് കാര്യങ്ങളെ കാണാനും ആ കാണുന്ന കാര്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയാനും നിങ്ങളെയൊക്കെ നീതിപീഠത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാനും തന്നെയാണ് വൈറ്റ് സ്വാൻ ചാനലിൻ്റെയും ഇതിനകത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ടീമിലെയും ഓരോരുത്തരുടെയും തീരുമാനം എന്നുള്ളത് ഉറപ്പിച്ച് പറയുകയാണ്. ഇത് വീണ്ടും ഇത് ഭീഷണിയല്ല.
ഭീഷണിയായിട്ട്.
നിങ്ങൾ നിരപരാധിയാണെങ്കിൽ നിങ്ങളുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരം ഞങ്ങൾ തുറന്ന ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് പിന്നെ ഒരുക്കി തരികയാണ്. ആ അവസരം താങ്കളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടി താങ്കൾ വിനിയോഗിക്കണമെന്ന് അങ്ങേയറ്റം സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.